ഹൈ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ആ ഒരു കണ്ടന്റ് എടുക്കാൻ വേണ്ടിയിട്ട് സാനിനെയൊക്കെ സെറ്റാക്കി നിർത്തിക്കാട്ടോ. സാനിനെയൊക്കെ എന്തേലൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കണം, അല്ലെങ്കിൽ ഓനെ കിട്ടൂല. അങ്ങനെ നമ്മളിതാ ഇവിടെ ഇതാ രണ്ടാളും നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. അപ്പോൾ മുന്നുണ്ടാക്കിയൊരു വീഡിയോ ആണ്, അതിൻ്റെ ചെറിയ ട്യൂട്ടോറിയലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ആ വാ, എടുത്തോ, ഓടി വാ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു ഓനിക്ക് മുട്ടായി മേടിച്ചു കൊടുക്കരുത്.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇവിടൊക്കെ ഉണ്ടാകും, കാണില്ല.
ചെന്താ സൈക്കിൾ എടുത്തേക്കണേ?
ഇങ്ങോട്ട് വരുന്നത്.
ഇതാരാ? മീനില്ല?
ഇല്ലേ?
എന്നാ അവിടെ ഉണ്ട് മീന്. ഞാനിടൊക്കെ ഉണ്ട് മീന്, ഞാനിടൊക്കെ ഉണ്ട് മീന്.
കണ്ടുന്നല്ലേ?
ഏ കണ്ടുകൂടോ? വേണോ?
ബാക്കിക്ക് ബാക്കിക്ക്
എടാ, ബാക്ക് പോയതാ. ബാക്ക് പോയി.
ബാക്കിക്ക്.
യാ ഹബീബി, യാ ഹബീബി,
ഇനി പാപ്പച്ചിരത്തേക്ക് ചെല്ല്, പാപ്പച്ചിരത്തേക്ക് ചെല്ല്,
യാ ഹബീബി.
ചെല്ലി ചെല്ലി വേഗം ചെല്ലി. അതുമ്മ നീച്ച് ചെല്ലി താനേ. ഞാൻ വാങ്ങ്, കവർ വാങ്ങ്. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആട്ട്, ലേക്ക് അടിക്ക് കൈ കൊണ്ട്.
അങ്ങനല്ല, അത് വേണ്ട.
ഞാൻ പോവാനില്ല.
ബേക്ക് കോക്ക്. ഇനി നീച്ച് പോ പാപ്പച്ചിരത്തേക്ക്. ഇനി കവർ വാങ്ങ്,
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പാപ്പച്ചിനെ നോക്ക്.
അതല്ല, നോക്കണുണ്ടോ? ലേക്കടി ലേക്കടി ലേക്കടി, ഇത് കോക്കടി, ലേക്കടി ലേക്കടി ലേക്കടി, ഇങ്ങനെ ലേക്കടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, സാധനം ക്യാമറയ്ക്ക്. ലേക്കടി ലേക്കടി ലേക്കടി, അനി ലേക്കടി ലേക്കടി ലേക്കടി, ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് ഇനി ലേക്കടി, തൊള്ള പൊത്തിയിട്ട് അനി ലേക്കടി.
കണ്ണുമിട്ട് എന്ത് ലൈക്കടിയത്?
തീർച്ച
ഇങ്ങോട്ടോക്കാ, ഇങ്ങോട്ടോക്ക, ഇങ്ങനെ മമ്മീനെ
ഫോണ് കൊക്കു.
ഇങ്ങനെ ലൈക്കടി
നോക്കാ.
ലൈക്കടി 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 ലൈക്കടി. ഇങ്ങനെ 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 കൈ വെച്ചാ ഇങ്ങനെ ഇങ്ങനെ കൈ കൂടി.
നൂറ്.
ആ കൈ, ആ വിരല്, കവറിലെ വിരല്, ആ വിരല്, ആ ഇനി ആ വിരല്. ആ
മതിയോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. പാപ്പിച്ചിന് മുഖത്ത് പോക്കിട്ട്, പാപ്പിച്ചിന് മുഖത്ത് പോയി ചെറി. ഇങ്ങനെ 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 പോത്തെ. പാപ്പിച്ചിന് മുഖത്ത് പോകെ, പാപ്പിച്ചിന് മുഖത്ത് പോകെ. അനി നോക്കട്ടെ. ആ ഇങ്ങോട്ട് ചോക്കി ചെറി ചെറി.
ഓന്റെ ഫുള്ള് പല്ല് നിങ്ങളെന്നെ കണ്ടു.
ഇങ്ങനെ
ഇനിയും കൊണ്ടുവന്നോ ചങ്ങായി?
ഓന്റെ ഫുള്ള് പല്ലും കളഞ്ഞാലേ നിങ്ങൾക്ക് സമാധാനം. ഓന്റെ ഫുള്ള് പല്ലും കളഞ്ഞാലേ നിങ്ങൾക്ക് സമാധാനം.
അത് കറക്റ്റ് ആവണേ. വാ
ഓന്റെ ഫുള്ള് പല്ലും കളഞ്ഞാലേ നിങ്ങൾക്ക് സമാധാനം.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ ഓരോ ഷോട്ട് നമ്മൾ എടുത്തേനു കേട്ടോ. അപ്പം നമ്മൾ ക്യാപ് കട്ട് എടുക്കുക, അതിൽ ഓരോ ഷോട്ട് നമ്മളെടുത്ത് നല്ല നല്ലത് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ അതിൽ വോയിസ് ഒക്കെ ഇല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് വോയിസ് നമ്മൾ കയറ്റണം. നമ്മൾ ആദ്യം പറഞ്ഞ വോയിസ് തന്നെ നമ്മളതേപോലെ പറയണം. ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വേറെ മ്യൂസിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റിയിട്ട് വേറെ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്യാപ് കട്ടിൽ ഓരോ വീഡിയോസ് എടുത്ത് നല്ല ഭാഗം നോക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഒരു ചെറിയ short വീഡിയോ എടുക്കാൻ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ എടുക്കുന്നുണ്ട്. പല ഭാഗത്തുനിന്ന് നമ്മൾ എടുത്ത് വെക്കേണ്ടതുണ്ട്. നമുക്കൊരു ഐഡിയ, ചെറിയൊരു ഐഡിയ വേണം എവിടെ നിന്നൊക്കെ എടുക്കേണ്ടതെന്നുള്ളത്. അങ്ങനെ നമ്മളത് ഓരോ വീഡിയോ എടുത്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കണം. വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്ന ക്യാപ് കട്ടാട്ടോ. വി എൻ ഉണ്ട്, ക്യാപ് കട്ട് ഉണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് ക്യാപ് കട്ടാണ്. ഇതിൽ വോയിസ് നല്ല ക്ലിയർ ഉണ്ട്, അതുമാതിരി ക്ലാരിറ്റി ഒന്നും വല്ലാതെ മിസ്സാവണില്ല. അപ്പോൾ ചാനലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ക്യാപ് കട്ട് യൂസ് ചെയ്യുക. ക്യാപ് കട്ടിലൊക്കെ ഒരുപാട് എഡിറ്റിംഗ് എഡിറ്റിങ്ങിൻ്റെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്കൊന്നും ഇതിൽ വല്ലാതെ അറിയില്ല, പക്ഷേ അറിയണ മാതിരി എഡിറ്റ് ചെയ്യാണ്. അതുപോലെ വീഡിയോസൊക്കെ നമ്മൾ പുറ വേറെ വീഡിയോസ് കാണുമ്പോൾ ഓരോ ഷോർട്ട് എവിടെ നിന്ന് എടുക്കണമെന്ന് ശ്രദ്ധിക്കുക. വേറെയുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണുമ്പോൾ അതിലെ വെറും വീഡിയോസല്ല, എവിടെ നിന്നൊക്കെയാണ് ഷോർട്ട് എടുക്കണത്, എങ്ങനെയാണ് എന്നുള്ളൊരു ചെറിയൊരു ധാരണ നമുക്ക് വേണം. അങ്ങനെ ആ ഒരു ഐഡിയക്ക് നമ്മളിങ്ങനെ ചെയ്തു പോവാണ്. നമ്മൾ നല്ലതായി തോന്നുന്ന എല്ലാ ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ വോയിസ് കൊടുക്കും. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് താഴെയുണ്ട്. ഓഡിയോ എന്നുള്ളിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കാം. അതേമാതിരി റെക്കോർഡ് ചെയ്യുക. ഈ വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത്, അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ ഒഴിവാക്കിയിട്ട് ഇടുന്നത്. ഇതിൻ്റെ short വീഡിയോ നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു ഓന് മുട്ടായി വെച്ച് കൊടുക്കരുത്. ഓന്റെ ഫുള്ള് പല്ലും കളഞ്ഞാലേ നിങ്ങൾക്ക് സമാധാനാവുള്ളൂ.